ജോൺ ചേട്ടൻ്റെ ഈ റിയൽ ലൈഫിലുള്ള ഹ്യൂമറും ഞാൻ ഒരുപാട് വായിച്ച് ചിരിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാണ് പണ്ട് ജോൺ ചേട്ടൻ്റെ വീട്ടിൽ കള്ളൻ കയറിയ ഒരു സംഭവത്തെ പറ്റി ജോൺ ചേട്ടൻ പറഞ്ഞൊരു കാര്യം. അതുവരെയും കള്ളൻ കയറുന്നതിന് മുമ്പ് വരെയും അത് ജോണി ആൻ്റണിയുടെ വീടും കള്ളൻ കയറിയതിന് ശേഷം അത് കള്ളൻ കയറിയ വീടുമായി മാറിയിരുന്നു. അപ്പോൾ ഈ റിയൽ ലൈഫിലുള്ള ഇങ്ങനത്തെ ഹ്യൂമർ ഉണ്ടല്ലോ, അതുപോലെ ഈ കള്ളൻ തന്നെയാണ് സ്വയം വാദിച്ചത്, അതൊക്കെ ഒരു വാരാന്ത്യ പതിപ്പിൽ എഴുതിയിട്ടുണ്ടായിരുന്നു.
ആ
ഇപ്പം ഈ അങ്ങനത്തെ സംഭവങ്ങൾ എപ്പോഴെങ്കിലും ഇപ്പൊ ചെയ്യുന്ന ഈ വേഷങ്ങൾക്കൊരു ഇൻസ്പിറേഷൻ ആയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഒരു ഹെൽപ്പായിട്ടുണ്ടോ അന്ന് കടന്നുപോയ സന്ദർഭങ്ങൾ?
ഇത് ചില സമയത്ത് വരും. ഇപ്പം എനിക്ക് ഇപ്പം ഈ സിനിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിനകത്ത് ജഗദീഷയുടെ കണക്ക് പറയുന്നുണ്ട്, ഇത്ര സ്ക്വയർ ഫീറ്റ്, ഇത്ര സ്ക്വയർ ഫീറ്റ്, ഇത്ര സ്ക്വയർ ഫീറ്റ് വെച്ച് കറക്റ്റായിട്ട് പറയുന്നുണ്ട്.
ആ
ഇത് വൈകുന്നേരം ഞാൻ വെള്ളം, അപ്പം എൻ്റെ വീടിൻ്റെ പണി ഇറക്കണം നടക്കുകയായിരുന്നു. വൈകുന്നേരം ഞാൻ വെള്ളമടിക്കുന്ന സീനുണ്ട് മോനുമായിട്ടിരുന്നു.
ആ ആ
ഇയാളെ കുറ്റം, ജഗദീഷിൻ്റെ ക്യാരക്ടറിനെ കുറ്റം പറഞ്ഞോണ്ടാണ്. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങേരുടെ അളവ് ഞാൻ നാളെ നിന്ന് നോക്കി ഒരു ടേപ്പ് എടുത്തോണ്ട് വന്ന് ഈ വീട് മൊത്തം അളക്കും, എന്നിട്ട് 2 ഇഞ്ചെങ്കിലും കൂട്ടിയിട്ട് ഇയാളെ കൊണ്ട് സൂപ്പർ ടാക്സ് അടപ്പിച്ചില്ലെങ്കിൽ അത് എന്താ വെച്ചാൽ നമ്മൾ ആ വീട് പണി നടക്കുകയും ടാക്സ് അത് വരുമല്ലോ എന്നൊക്കെ ഓർത്തിരിക്കുന്ന സമയമായതുകൊണ്ടാണ് നമുക്ക് അത് ഭയങ്കര സെറ്റിലുണ്ടായിരുന്നൊരു മുഴുവൻ ചിരിച്ചു അത്, കാരണം അപ്പം കിട്ടത്, കാരണം അതുപോലെ ജഗദീഷേട്ടൻ കണക്ക് പറയുന്നത്.
പെട്ടെന്ന് മൈൻഡ്.
അപ്പം അങ്ങനെ സംഭവിക്കാം. നമുക്ക് ചില സിനിമയിൽ ഒത്തുവരും. ഞാൻ പറഞ്ഞു, എനിക്ക് തോന്നിയൊരു കാര്യം, എന്തായാലും ഒരു സിനിമ നല്ല ഒരു പോസിറ്റീവ് എനർജിയുള്ള സിനിമയിലേക്ക് വന്ന് ചേരും, അമയും.
ഉം, ഉം, ഉം.
അത് കറക്റ്റായിട്ട് അത് അതൊരു വലിയ സൈക്കോളജി, അത് എവിടുന്നാണെന്ന് അറിയില്ല. ഇപ്പം ഇതുപോലെ ഒരു സ്പിരിറ്റായിരിക്കും, അത് ദൈവാനുഗ്രഹമായിരിക്കും.
അതുപോലെ തന്നെ ഞാൻ ഓർത്തിരിക്കുന്ന ആ വാരാന്ത്യ പതിപ്പിൽ തന്നെ ഈ ഇതുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങൾ പറയണം. അതിൽ ചീട്ട് കളിച്ചിട്ട് ജോണി ആന്റണി ചേട്ടനെ പിടിച്ചൊരു സന്ദർഭം ഉണ്ടായിരുന്നു. അപ്പം പോലീസാണ് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ പോലീസ് പിടിച്ചിട്ട് പേരെഴുതിക്കുമല്ലോ. അപ്പോൾ ജോണി, അപ്പോൾ ആന്റണിക്ക് ടി മാറിയിട്ട് ഡി ആവുക ചെയ്തപ്പോൾ ആ സുഹൃത്താ ആ ആ
എൻ്റെ സുഹൃത്താ ആന്റണി നൈന എന്ന, അപ്പം ATA എഴുതി. ഉടനെ ഇയാൾ TA അല്ല, ഓ ഞാൻ പറഞ്ഞു ജോലിക്ക് ആപ്ലിക്കേഷൻ കൊടുക്കുകയല്ലേ, ഇപ്പോൾ ഒരക്ഷരം തെറ്റിപ്പോയാ അങ്ങനത്തെ ഒരുപാട്
അല്ല, അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളായിരിക്കണം. ഒരു പക്ഷെ അന്ന് നമ്മൾ അൺഎക്സ്പ്ലോർഡ് ആയിട്ട് അല്ലെങ്കിൽ നമ്മൾ കാണാത്ത ജോണി ആന്റണി ആയിരിക്കണം ഇപ്പോൾ ആളുകൾ ശരിക്കും ആസ്വദിക്കുകയൊക്കെ ചെയ്യുന്നതെന്ന് തോന്നുന്നു.
തോന്നുന്നുണ്ടോന്നോ?
ആ അതെ.
അല്ലല്ല, ഞാൻ പറഞ്ഞു ഞാനെല്ലാം എൻജോയ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഇപ്പം ഇതിനകത്ത് hello mummy എന്ന് പറഞ്ഞ കഥാപാത്രം ഇച്ചിരി കൂട്ടി ചെയ്യേണ്ട വേഷം അല്ല, ഒരു വളരെ പ്രകൃതിപ്പടം പോലെ വളരെ സട്ടിലായാലും അത് ചിരി കിട്ടില്ല. കാരണം അതുപോലെ സിറ്റുവേഷൻ സാബുലൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്ന കാര്യങ്ങൾ ഞാനും ജഗദീഷേട്ടനോട്ടൊരു കോർക്കലുണ്ട്.
ആ ആ
അത് എൻ്റെ കാര്യത്തിൽ ഇച്ചിരി കൂടി നിന്നാലേ ജഗദീഷേട്ടൻ്റെ പക്വത വർക്കാവുള്ളൂ. അതുകൊണ്ട് ജഗദീഷേട്ടൻ്റെ വീട്ടിൽ തന്നെ ഞാനും പക്വതയായിട്ട് നിന്നാൽ അതിനൊരു എനർജി
ഓക്കെ ഓക്കെ.
വർക്കാവില്ല.
ഉണ്ടാവില്ല.
അതെ,
അപ്പോൾ അതൊരു കൊടുക്കൽ വാങ്ങൽ നടന്നിട്ടുണ്ട്. അത് നല്ല കുറേ ഉണ്ടായി ഏരിയ. അപ്പോൾ അതൊക്കെ നല്ല രസമായിരുന്നു വർക്കാൻ പറ്റും. പ്രത്യേകിച്ച് ജഗദീഷേട്ടന് കുറേ കാലമായിട്ട് ഇത്രയും എല്ലാ തരം പടങ്ങളും ചെയ്തിട്ടുള്ള എല്ലാ തരം ഹ്യൂമറുകളും. ഇപ്പോൾ ആരോ പറഞ്ഞു ചിരിക്കുകയും കരയുകയും ചെയ്യുന്നെന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ ജഗദീഷേട്ടൻ തന്നെ ഇതിനു മുമ്പ് ഒരു ഇൻ്റർവ്യൂ പറഞ്ഞു, പേടിക്കുന്ന റിയാക്ഷൻ കൊടുക്കാൻ ഏറ്റവും പാടാണ്.
യെസ്
എനിക്ക് തോന്നുന്നു അതൊരു പരിധിവരെ നന്നായിട്ട് കൊടുക്കുന്ന കുറേ ആളുകൾ ഒന്നാണ് ജഗദീഷേട്ടൻ, ഇന്നസെൻ്റ് ഏട്ടൻ.
യെസ് അതെ.
Jagadish ചേട്ടൻ.
ജഗതിച്ചേട്ടൻ ഈ പറഞ്ഞ ഡബിൾ റിയാക്ഷൻ കൊടുക്കുമല്ലോ.
കുതിരവട്ടം പപ്പുച്ചേട്ടൻ.
ആ കുറേ പേരുണ്ട്. ഞാൻ പറഞ്ഞ അതൊരു പിന്നെ ഈ ഹൊറർ സിനിമയുടെ കാര്യം പറയുമ്പോൾ നമ്മൾ മറന്നു പോകുന്നൊരു സിനിമയാണ് ലിസ.
ആ,
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ബേബി സാറിന് മഹാനായ സംവിധായകനായിരുന്നു. പക്ഷേ അന്നത്തെ കാലത്ത് ഒരു CG ഇല്ലാത്തപ്പോൾ ഇന്നും ഞാൻ തുറന്നു പറയാം, ലിസയുടെ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ഗ്രാഫിക്സ് വന്നതിന് ശേഷവും ഇത്രയും അതിനൊരു നാച്ചുറൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ഒരു സിനിമ വേറെ കാണുന്നുണ്ടാവും കേട്ടോ. അതുപോലെ ശ്രദ്ധിച്ച് നോക്കണം നിങ്ങൾ ആ പടം കാണുമ്പോൾ. RR ഓരോ അന്നത്തെ മോണോ മിക്സാ, ഈ പൂച്ച ഉണ്ടല്ലോ ഒരു ചാട്ടമൊക്കെ ചാടുകൊണ്ടുണ്ടാകും ഇല്ലേ, ഒരു വേറെ ലെവലിലൊരു സിനിമയാണ്. എനിക്കൊന്ന് ഹൊറർ സിനിമ ആദ്യമായിട്ട് മലയാളികൾക്ക് പരിചിതനാക്കി കൊടുത്ത സംവിധായകൻ ബേബി സാറാണ്.
അദ്ദേഹത്തെ കൂടി നമ്മൾ ഈ സമയത്ത് ഓർക്കണം.
ഓർക്കണം.
തീർച്ചയായിട്ടും.
One of your earlier interviews, I read that you are a fan of Akshay Kumar and you are an admirer of the body of work he has done. So he has done a similar kind of role in Bhool Bhulaiyaa. So did you draw any kind of inspiration or?
Actually, I was a fan of Akshay Kumar in class 7th.
<laughs> Okay.
ആ,
<laughs>
<laughs> Now I'm fan of Irfan Khan Saab.
childhood days.
Oh, nice, nice.
But I like Akshay Kumar also. But nonetheless, I understand what you're saying, but that character is very, very different. And this is completely different.
Yeah.
And I don't think there is any parallels between those two characters. My character, I think we would hardly would have seen or heard of it. So it was very difficult. So some imaginative character that you have to prepare and make it believable.
Yeah.
In itself, it was a huge task. And at the same time, it's a new industry. But thankfully, because of the support of all my co-actors, mostly director Vaishak and Sanjo, all these people, we collectively understood, and I just went along with their imagination. We added some stuff. We prepared for it. My character also has, he has that power. Whenever he wants, he or she can use his or her power. He has masculine and feminine powers.
Okay.
So that way it is very, very interesting. But more, I think we should describe this <laughs> once the film is released.
Yeah.
But it has extraordinary powers. It's a mystical character, magical powers, can do so many things. So it was interesting to play, And as they said, fly and do stuff, whatever we want to do.
Yeah. Some action sequences are there.
Oh, nice, nice,
<laughs>
Action sequences.
nice.
Yeah.
It's only in the imagination you think like you want this and that happens. So that kind of role and that power, I enjoyed doing this, and thankful to the support of everybody, we could pull it off.
Is it true that still IAS and IFS aspirants call you for asking tips before writing exams since you are Sandeep Bhaiya?
<laughs> I'm glad you've done your research. Yes, they do. And most of the times, even now, they ask me, we have interview, please give us tips. I tell them, listen, I didn't clear. Even my character <laughs> didn't clear. What you take? No, still you tell us something.
So that is a constant, but there is that love.
Yeah.
The kind of love and adulation is just amazing. And people genuinely asking such things, they also know it does not mean anything, but it's the love that I garner.
The make believe is too real.
Yeah. But it's again the success of the makers. We are a very small part of it. It's a collaborative process. So I'm grateful to the makers. Without them, if we give a performance and editor does a different cut or different music or a angle is out of focus, then we have nothing. Similarly, this is a collaborative process. So that's why when some product is a hit or it's great, so there is so many people behind it. So that way I'm grateful.
Hope of that same kind of magic resonate with Hello Mummy as well.
I hope so. Yeah, that's the feeling.
Yeah.
I'm hoping that happens.
<laughs> Jagadish അതൊരു ആവർത്തന വിരസതയാണെന്ന് എനിക്കറിയാം. ഓരോ ഇന്റർവ്യൂവിനും എനിക്ക് ജഗദീഷേട്ടൻ്റെ ഏതെങ്കിലും മുമ്പത്തെ സിനിമയെ പറ്റി ചോദിക്കേണ്ടി വരും, കാരണം അത്രയും നല്ലതാണ് ജഗദീഷേട്ടൻ ചെയ്യുന്നത്. ഞാൻ ഇപ്പോൾ ആണ് കിഷ്കിന്ധാ കാണ്ഡം OTT റിലീസായത്. ഫേസ്ബുക്കുകളിൽ പണ്ടത്തെ പോലെ തന്നെ വീണ്ടും കുറിപ്പുകൾ വരാൻ തുടങ്ങി. ആ കിഷ്കിന്ധാ കാണ്ഡത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മർമ്മഭാഗം എല്ലാം പറയുന്നത് ജഗദീഷേട്ടനാണ്, ആസിഫ് അലി പോലുമല്ല. അപ്പോൾ ആളുകൾ പറയുന്നുണ്ട് ഒരേ സമയം സത്യവും ദുഃഖവും തിരിച്ചറിഞ്ഞ ഒരാളുടെ വാക്കുകൾ ജഗദീഷേട്ടൻ്റെ വോയിസ് ഓവറിലാണ് അത് ഫുള്ളായിട്ട് പ്രകടമായിട്ടുള്ളത് എന്നുള്ളത്. ആൻഡ് അതിൽ ഓരോ തവണയും ജഗദീഷൻ ഈ കൈ ഉയർത്തുന്നതൊക്കെയും സിനിമയുടെ ഹൈ പോയിന്റ്സ് ആണ്. വെറുതെ ഒരു കൈ ഉയർത്തൽ മാത്രമല്ല, അത് പടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ട്വിസ്റ്റുകളാണ്. ശബ്ദത്തിന് പോലും ഈ അമിതാഭ് ബച്ചന്റെ ശബ്ദത്തിന് അല്ലെങ്കിൽ ശ്രീ മമ്മൂട്ടിയുടെ ശബ്ദത്തിനൊക്കെ കിട്ടിയ പോലത്തെ പ്രശംസകളാണ് ഇപ്പൊ കിട്ടുന്നത്. വലിയ സന്തോഷത്തിലല്ലേ?
തീർച്ചയായിട്ടും വലിയ സന്തോഷത്തിലാണ്. അതിന് ഞാൻ അതിവിനയം കൊണ്ട് പറയല്ല, ഇതിനെല്ലാം തന്നെ സംവിധായകർക്കും തിരക്കഥാകൃത്തുക്കൾക്കും ഞാൻ ഡ്യൂ റെസ്പെക്റ്റും ഷെയറും കൊടുക്കും. കാരണം നമുക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ കാര്യം ഉണ്ടാവണം, ഒരു കഥാപാത്രം ഉണ്ടാവണം. അപ്പം ഞാനത് ഗംഭീരമായിട്ട് ചെയ്തു എന്ന് പറയുന്നത് എനിക്കിഷ്ടമല്ല. എനിക്ക് ഒരു അവസരം തരികയാണ് ഒരു സംവിധായകൻ, അതിന് ഇവരോടെല്ലാം എനിക്ക് കടപ്പാടുണ്ട്. കാരണം നമുക്കിപ്പോൾ അത് ആദ്യകാലങ്ങളിൽ തന്നിട്ടുള്ള സംവിധായകർ ഉൾപ്പെടെ ഇപ്പോൾ വിജയിക്കാത്ത ചിത്രങ്ങളിലെ ചില കഥാപാത്രങ്ങൾ ഇപ്പം സോഷ്യൽ മീഡിയയിൽ അതിൻ്റെ ഒരു ക്ലിപ്പിംഗ് വരുമ്പം ആൾക്കാർ ചിരിക്കുന്നുണ്ടെങ്കിൽ ആ സംവിധായകരോടും ഞാൻ കടപ്പെട്ടിരിക്കുന്നു.
യെസ്,
വിജയിച്ച ചിത്രങ്ങൾക്ക് മാത്രമല്ല എൻ്റെ കടപ്പാട്, വിജയിക്കാത്ത ചിത്രങ്ങളിലെ എൻ്റെ ഒരു ചെറിയ വേഷം അതിന്ന് സോഷ്യൽ മീഡിയയിൽ ചിരിക്ക് വേണ്ടി നിങ്ങൾ ചിരിക്കുന്നുണ്ടെങ്കിൽ അതിനും ഞാൻ അവരോട് കടപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ കിഷ്കിന്ധാകാണ്ഡം ആ റോള് വളരെ ഒരു ചലഞ്ചിങ് റോളായിരുന്നു. അതിനകത്ത് ഈ പറയുന്ന പോലെ എല്ലാവരും എടുത്ത് പറയുന്ന അവസ്ഥ, ഈ കൈയുയർത്തി കാണിക്കുന്നത് എനിക്കും അതിനകത്ത് കണ്ണ് നിറയേണ്ട കാര്യമില്ല, പക്ഷേ എനിക്കും വല്ലാത്തൊരു ഫീലിംഗ് അത് ചെയ്യുമ്പോൾ തന്നെ ഉണ്ടായിരുന്നു.
കൈ ഉയർത്തൽ. അതെ അതെ
ദൂരെ കാണുന്ന വിജയരാഘവൻ്റെ കുട്ടൻ്റെ ആ ഒരു അവിടെ നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്ന, എനിക്ക് കഥ കുറച്ച് അറിയാമല്ലോ, എനിക്ക് കാര്യങ്ങളൊക്കെ അതറിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ കാണിക്കുമ്പം അത് യഥാർത്ഥത്തിൽ അവിടെയാണ് ഒരു ചിത്രം അവസാനിപ്പിക്കുന്നത്.
അതെ അതെ.
നായകനും നായികയിലോ അല്ല.
അല്ല, ജഗദീഷന്റെ കൈ പടം അവസാനിക്കുന്നത്.
ആ കൈയുയർത്തില്ല. അത് യഥാർത്ഥത്തിൽ അവിടെയൊക്കെ സംവിധായകൻ്റെ ഒരു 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 കഴിവാണത്, അല്ലെങ്കിൽ തിരക്കഥാകൃത്തിൻ്റെ കഴിവാണ്. യഥാർത്ഥത്തിൽ സാധാരണ യൂഷ്വൽ കോൺസെപ്റ്റ് ആണെങ്കിൽ നായകൻ്റെ നായികയുടെ ആ ട്രെയിൻ യാത്രയിലായിരിക്കും അവസാനിപ്പിക്കുക.
അതെ, അവസാനിക്കേണ്ടത്.
അതിന് തൊട്ട് മുമ്പ് വേണമെങ്കിൽ ഈ ഷോട്ട് ഇടാം. പക്ഷേ ഇത് അവസാനം ഈ വിജയരാഘവൻ്റെയും എൻ്റെയും ഈ ബന്ധവും വിജയരാഘവൻ്റെ ഈ യാത്ര തുടരും എന്നുള്ള സൂചന നൽകിയാണ് അവസാനിപ്പിച്ചിരിക്കുന്നത്.
യെസ് യെസ്.
നമ്മളിപ്പോൾ ആഗ്രഹിക്കുന്നത് സന്തോഷത്തിലാണെന്ന് പറയുമ്പം ഒന്നിനോട് സാമ്യമുള്ളതല്ലാത്ത വേഷങ്ങൾ കിട്ടുമ്പോഴാണ് എനിക്ക് സന്തോഷം. ഓണം അതെ, കിഷ്കിന്ധ കണ്ടു AR തമ്മിൽ ഒരു സാമ്യമില്ല.
ഒരു സാമ്യവും ഇല്ല, ഒരു സാമ്യവും ഇല്ല.
പിന്നെ ഞാനും ജോണി ഇപ്പം ചെയ്യുന്നതെല്ലാം അച്ഛൻ കഥാപാത്രങ്ങളാണ്. അപ്പം ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താ, ഈ അച്ഛൻ വേറൊരു അച്ഛനുമായിട്ട് സാമ്യം വരാൻ പാടില്ല. ഫാലിമിയിലെ അച്ഛനല്ല hello മമ്മിയിലെ അച്ഛൻ, അത് ഉറപ്പിച്ച് പറയാൻ കഴിയും.
വാഴയിലെ അച്ഛൻ.
അതിനുവേണ്ടി ഞാൻ എഫേർട്സ് ഇട്ടിട്ടുണ്ടെന്ന് എനിക്ക് പറയാൻ കഴിയും. റിസൾട്ട് നാളെ നിങ്ങളാണ് പറയേണ്ടത്. അത് ഗംഭീരമായിരിക്കുന്നല്ല ഞാൻ പറയുന്നത്. ഇതിനു വേണ്ടിയുള്ള എഫേർട്സ് മാക്സിമം ഇട്ടിട്ടുണ്ട്. ഹലോ മമ്മിയിൽ വേറെ അച്ഛനിൽ നിന്നും ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു അച്ഛനായി ആകാൻ വേണ്ടിയുള്ള പരിശ്രമം thanks to the director and thanks to the writer Sanjo and Vaishakh, ഞാൻ പരമാവധി എഫേർട്സ് ഇട്ടിട്ടുണ്ട്. അത് ഫ്രൂട്ട്ഫുൾ ആവുന്നതാണ് എൻ്റെ പ്രതീക്ഷ. അതിനി വരാനിരിക്കുന്ന കുറേ ചിത്രങ്ങളുണ്ട്. ഈ ചിത്രങ്ങളിലെല്ലാം ഒന്നിനും പരസ്പരം സാമ്യമില്ലാത്ത രീതിയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും തര വ്യത്യസ്തതയുള്ള കഥാപാത്രങ്ങളാണ് എന്നെ തേടി വന്നിട്ടുള്ളത്, എനിക്ക് തന്നിട്ടുള്ളത്. അത് വ്യത്യസ്തമാക്കാൻ പരമാവധി ശ്രമങ്ങളും ഞാൻ നടത്തും. അതിനി നടത്തിക്കൊണ്ടിരിക്കുക. അതെനിക്കും കൂടെ തൃപ്തി കിട്ടുന്ന, സന്തോഷം കിട്ടുന്ന ഒരു കാര്യമാണ്.
കുട്ടികളാണ് ഇങ്ങനത്തെ സിനിമകളിലേക്ക് ഒരു ഓഡിയൻസ്, ഫസ്റ്റ് ഓഡിയൻസ്. അതിനുശേഷം അത് മുതിർന്നവരിലേക്കും യുവാക്കളിലേക്കും ഒക്കെ എത്തണം. ഈ നിങ്ങളുടെയൊക്കെ വാക്കുകളിൽ ആ ഒരു എനർജി ഉണ്ട്, നല്ലൊരു സിനിമ ഉണ്ടായതിൻ്റെ, അതിൻ്റെ ഭാഗമായതിൻ്റെ, അത് ആളുകളിലേക്കും കൂടി എത്തട്ടെ. സിനിമ വലിയ വിജയമാവട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും ഇനി അങ്ങോട്ടുള്ള സിനിമാ തെരഞ്ഞെടുപ്പുകൾ ഗംഭീരമാവട്ടെ. എല്ലാവർക്കും നേരത്തിന് ഒരുപാട് ഒരുപാട് നന്ദി.
നന്ദി, സന്തോഷം.
Thank you.
Nani.